പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അവിശ്വസനീയമായ കൂടിക്കാഴ്ച നടത്തി US ambassador. ഒടുവിൽ ട്രംപിന്റെ ദൂതൻ മോദിയെ വന്ന് കണ്ടു. മോദിയെ കാണാനായത് അത്യപൂർവമായ ഭാഗ്യമെന്ന് അമേരിക്ക. വാണിജ്യ തർക്കം എന്നിവയിൽ തന്നെ അത് ചർച്ച ചെയ്തുവെന്നും ഇത്തരം വിഷയങ്ങളിൽ ചർച്ച നടത്തിയതായും ടാരിഫിന് മുന്നിൽ ഒരു മില്ലി വഴങ്ങാതെ കീഴടങ്ങാതെ ചീത്തയും പുലഭ്യവും ഒന്നും തന്നെ പറയാതെ അന്തസ്സോടുകൂടി തന്നെ 146 കോടി ജനങ്ങളുടെയും അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെയും അന്തസ്സിനെ കാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്ത് നഷ്ടം വന്നാൽ പോലും ഇത് ഞാൻ നേരിടുമെന്ന മോദിയുടെ കഠിനതയ്ക്ക് മുന്നിൽ കീഴടങ്ങി അമേരിക്ക. US ambassador Sergio ഗോറാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയും USഉം തമ്മിൽ വരും ദിവസങ്ങളിൽ തന്നെ വീണ്ടും പഴയ ബന്ധത്തിലേക്ക് വരുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അതിന്റെ സൂചന എന്ന നിലയിലാകാം ഇപ്പോൾ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയ്ക്ക് വഴി ഒരുക്കിയതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം പറയുന്നത്. ഇത് ഇന്ത്യക്ക് മുന്നിൽ അമേരിക്ക മുട്ടുമടക്കിയതായി തന്നെ കണക്കാക്കാൻ സാധിക്കുമെന്നും പറയുന്നു. ഇന്ത്യൻ കയറ്റുമതിയിൽ US president Donald ട്രംപിന് 50% തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്നുകൊണ്ട് ഇന്ത്യ US ബന്ധത്തിൽ തുടർന്ന സംഘർഷത്തിനിടയിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മഹത്തായ കൂടിക്കാഴ്ചയുടെ പരമ്പര അത് നടത്താൻ സാധിച്ചു എന്നതാണ്, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ശുഭാപ്തി വിശ്വാസം തനിക്കുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തനിക്ക് അവിശ്വസനീയമായ ഒരു കൂടിക്കാഴ്ച നടത്താൻ സാധിച്ചു. വ്യാപാരം, അതുപോലെ നിർണായക ധാതുക്കൾ, പ്രതിരോധം എന്നിവയെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തതായും ഇന്ത്യയിലെ അടുത്ത അംബാസിഡറായി തന്നെ നിയമനം സെനറ്റ് സ്ഥിരീകരിച്ചതിന് ശേഷമുള്ള തന്റെ ആദ്യ അഭിപ്രായത്തിൽ US പ്രതിനിധി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ USന്റെ നിയുക്ത അംബാസിഡർ ശ്രീ സെർജിയോ ഗോറിനെ സ്വീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലാവധി ഇന്ത്യ US സമഗ്ര ആഗോള തന്ത്രപരമായ പങ്കാളിത്തത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും തനിക്ക് ഉറപ്പുണ്ട് എന്നതായിരുന്നു പ്രധാനമന്ത്രി ഈ വിഷയത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഏതാനും മാസങ്ങളായി തന്നെ വൈറ്റ് ഹൗസിലെ പേഴ്സണൽ സെക്രട്ടറിയായി തന്നെ പ്രവർത്തിക്കുകയായിരുന്നു സെർജിയോ ഗോർ. 38-കാരനായ ഗോർ ആകട്ടെ വൈറ്റ് ഹൗസിലെ ശക്തമായി തന്നെ അല്ലെങ്കിൽ ശക്തനായി മാറിയത്, വളരെയധികം ശക്തനായി മാറിയത് വളരെ പെട്ടെന്നായ ഒരു തീരുമാനമാണ്. ട്രംപിനോടുള്ള കൂറ് ഉറപ്പാക്കാൻ ഏകദേശം 4000-ത്തോളം സർക്കാർ നിയമനങ്ങൾ സസൂക്ഷ്മമായി തന്നെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് സെർജിയോ ഗോറിനാകട്ടെ മിത്രങ്ങളെയും ശത്രുക്കളെയും ഒരുപോലെ തന്നെ നേടിക്കൊടുക്കാൻ സാധിച്ചു എന്നതാണ് മറ്റൊരു വസ്തുത. എന്നാൽ മസ്കും ട്രംപും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്ന സമയത്തായിരുന്നു ഇത്തരത്തിലൊരു നിയമനമായി പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഗോറിനെ പാമ്പെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് മസ്ക് രംഗത്ത് വരികയും ചെയ്തു. അതായത് വിഷജീവി എന്ന അർത്ഥത്തിലായിരുന്നു മസ്ക് ഈ ഒരു പ്രയോഗം നടത്തിയത്. അതേപോലെ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉസ്ബെക്കിസ്ഥാനിൽ ജനിച്ച ഗോർ ആകട്ടെ കുട്ടിക്കാലത്ത് മാൾട്ടയിലേക്ക് താമസം മാറുകയും പിന്നീട് അമേരിക്കയിലേക്ക് കുടിയേറുകയും ചെയ്തൊരു വ്യക്തിയാണ്. റിപ്പബ്ലിക്കൻ രാഷ്ട്രീയത്തിൽ ജീവിതം കെട്ടിപ്പടുത്ത അദ്ദേഹമാകട്ടെ സെനറ്റർ റാൻഡ് പോളിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുകയും പിന്നീട് ട്രംപിന്റെ ഫണ്ട് ശേഖരിക്കുന്ന ആളായും പുസ്തക പ്രസാധകനായും ഒക്കെ തന്നെ മാറി. ട്രംപ് ഭരണകൂടത്തിലെ ഒരു പ്രധാന വ്യക്തിയാകുന്നതിന് മുൻപേ തന്നെ അദ്ദേഹം ഒരു വെഡ്ഡിംഗ് DJ ആയി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നും സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ജോൺ കോനാത്ത് അദ്ദേഹവുമായും അതുപോലെ സാമൂഹിക ശാസ്ത്രജ്ഞനായ ഡാനിയൽ പാട്രിക്കുമായും എന്നിവരുൾപ്പെടെ തന്നെ ഇന്ത്യയിലെത്തിയ പ്രമുഖ US സ്ഥാപിതൻ, അതായത് സ്ഥാനാപതിമാരുടെ ഒക്കെ ആ ഒരു നിരയിലേക്കും അദ്ദേഹത്തെ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. News desk Karma News.